ഹലോ, എല്ലാരും ഒന്ന് നോക്കോ, എല്ലാരും ഒന്ന് ഒന്ന് തിരിഞ്ഞു നോക്കോ. ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ആ, തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. അപ്പോ ഇന്ന് ആ, കർക്കിടക മാസത്തിന്റെ നിറവിൽ നമുക്കെല്ലാവർക്കും രാമസ്വാമിയെ നമുക്ക് തൊഴാം. ഹലോ, അപ്പൊ എല്ലാവർക്കും ആ, ശ്രീരാമ പാദങ്ങളില് നമസ്കാരം, വന്ദനം. അപ്പൊ ഇന്ന് നമ്മൾ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ആ, ഭയങ്കര മഴയാണെങ്കിൽ പോലും നല്ല തിരക്കുണ്ട്, നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ആൾക്കാരുടെ ഒരു നീണ്ട നിര തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോ ആ ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വഴിപാടെന്ന് പറയുന്നത് മീനൂട്ടും വെടിവഴിപാടുമാണ്. അപ്പൊ ഇതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്ന വലിയ ക്യൂ ആണ്.
അപ്പൊ അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെല്ലാം കയറി നമ്മൾ തൊഴുതിറങ്ങി. ഞങ്ങൾ ഇത്രയും ടീമാണ്, ഞങ്ങൾ ഇത്രയും പേരൂടെയാണ് ഒന്നിച്ചു പോയത്. അപ്പം ഞങ്ങൾ എല്ലാവരും നന്നായിട്ട് ദർശനം നടത്തി ഭഗവാനെ കണ്ടു. ഞങ്ങൾ വെളിയിലിറങ്ങി ഇങ്ങനെ ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയാണ്. അപ്പം ഇനി അടുത്ത് ഞങ്ങൾക്ക് പോകേണ്ടത് കൂടൽമാണിക്യ ക്ഷേത്രത്തിലേക്കാണ്. അങ്ങനെ ഞങ്ങൾ കൂടൽമാണിക്യ ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പോയി അമ്പലത്തിന് മുന്നിൽ വന്നു. ഇനി നമുക്ക് കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ഞങ്ങൾ ഭയങ്കര നീണ്ട ക്യൂ ആണ്. അവിടെ ഇരിക്കാനൊക്കെ സംവിധാനമുണ്ട്. അപ്പൊ അവിടെ ഇരുന്നുകൊണ്ട് ഞങ്ങൾ റെസ്റ്റ് എടുത്ത് അവിടെ ഇരുന്ന് ഭഗവാനെ കാണാനുള്ള, അവിടെയും ഇതേപോലെ തന്നെ നീണ്ട ക്യൂ ആണ്. പക്ഷെ എല്ലാ അമ്പലങ്ങളിലെ ദർശനങ്ങളും ഞങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ ഭഗവാനെ കാണാനും ദർശിക്കാനും ഭഗവാന്റെ സന്നിധിയിലെ നമുക്ക് ആ ഒരു ദർശനം കിട്ടാൻ ഭാഗ്യം ചെയ്യണമെന്നൊക്കെ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് ഭയങ്കര ഭാഗ്യം ചെയ്തു.
ക്ഷേത്രം രണ്ടാമത്തെ ക്ഷേത്രം, നമ്മൾ നാലമ്പലത്തിലെ രണ്ടാമത്തെ ക്ഷേത്രമാണ് ഇപ്പൊ നമ്മൾ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര തിരക്കുണ്ട് ഇവിടെ. ഇവിടെ ഇരിക്കാൻ പ്രത്യേക ഇരിപ്പിടം ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുകയാണ്, കണ്ടോ.
ഓം നമോ ഭഗവതേ സംഗമേശായ. ഭാരതത്തിലെ ചതുർധാമ ദർശനം പോലെ കേരളത്തിലെ നാലമ്പല ദർശനത്തിൽ രണ്ടാമത് ദർശനം നടത്തേണ്ട ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾക്ക് സ്വാഗതം. ശ്രീ മഹാവിഷ്ണുവിന്റെ
അപ്പൊ കൂടൽമാണിക്യ ക്ഷേത്രത്തിന്റെ മുന്നിൽ നമ്മളിങ്ങനെ ക്യൂവിൽ നിൽക്കുമ്പോൾ തന്നെ അമ്പലത്തിനുള്ളിലേക്ക് കടന്നു. അപ്പൊ അമ്പലത്തിന്റെ ഉള്ളിൽ വളരെ ഭയങ്കര ഭക്തിനിർഭരമാണ്. സെയിം ടൈം അവിടെ പ്രാവുകളുടെ ഒരു കൂട്ടമാണ്. ഈ പ്രാവുകൾ വരുന്നു, ഫുഡ് കഴിക്കുന്നു, അത് പറന്നു പോകുന്നു. അത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ കാലിന്റെ വേദനയൊക്കെ ഭഗവാൻ മാറ്റി തരുന്നത് പോലെ തന്നെയാണ്. അത്ര വലിയ ക്യൂ ഇല്ലെങ്കിൽ പോലും നമുക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര കൗതുകം തോന്നും. പ്രാവിനാണെങ്കിൽ നമ്മളോട് നമുക്ക് നമ്മളോട് പേടിയൊന്നുമില്ല. അതങ്ങനെ നിന്ന് സ്വൈര്യമായിട്ട് അമ്പലത്തിന്റെ തൊട്ട് മുൻപിൽ, അതായത് പിന്നെ ആ ഭഗവാന്റെ മുന്നിൽ തന്നെ, കൊടിമരത്തിന്റെ മുന്നിൽ തന്നെയാണ് ഇതെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. അങ്ങനെ പ്രാവുകൾ വന്നു പോകുന്നു, പലതരത്തിലുള്ള പ്രാവുകളുണ്ട് അവിടെ. അപ്പൊ ഇതൊക്കെ കണ്ടും കേട്ടും നിന്ന് ഭഗവാനെ ഇങ്ങനെ ഭക്തി പുരസ്സരം നമ്മൾ തൊഴുതു. അപ്പോ ആ ഒരു തൊഴിലെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം നിങ്ങൾക്കൊക്കെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുന്നു, നിങ്ങൾ ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു.
അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ അമ്പലത്തിൽ ഒന്ന് സന്ദർശിക്കേണ്ടത് തന്നെയാണ്. അപ്പം ഹിന്ദു ആചാരപ്രകാരമുള്ള എല്ലാവർക്കും അമ്പലങ്ങളിൽ പോകണം, സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് എന്നുള്ളത് ഒരു മനസ്സിലൊരു ഭയങ്കര ഒരു ഇഷ്ടം തന്നെയാണ്. ഞാനും ഇതേപോലെ തന്നെ കുറെ നാളുകൊണ്ട് മനസ്സിൽ കരുതി കൂട്ടിയത്. പക്ഷെ ഭഗവാൻ ഇപ്പോഴാണ് എനിക്ക് അതിനുള്ള ഭാഗ്യം തന്നത്. അപ്പം ഞാൻ ഈ അഞ്ചമ്പലങ്ങളിലും കണ്ടതിന്റെ ഒരു ഭക്തി ഭക്തിനിർഭരമായ ആ ഒരു വികാരം ഒക്കെ ഉൾക്കൊണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ തന്നെ കാരണം. അപ്പൊ നിങ്ങളെല്ലാവരും നിങ്ങളും പോവുക, ഭഗവാനെ ദർശിക്കുക. എല്ലാ ദോഷങ്ങളും മാറി നമുക്ക് സമാധാനവും സന്തോഷപൂർണവുമായ ഒരു നല്ല ഒരു ഇത് കൂടൽമാണിക്യം ഭഗവ ഭഗവ ഭഗവാൻ നേടിത്തരും എന്നുള്ളത് സംശയം പറയാം. അപ്പൊ ഞങ്ങൾ അതിന്റെയൊക്കെ വട്ടം ഇങ്ങനെ കറങ്ങി ഭഗവാന്റെ ഓരോരോ അമ്പലങ്ങളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കോമൺ ആയിട്ട് ഞാൻ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ എല്ലാ അമ്പലങ്ങളിലും എന്തുണ്ടെന്ന് പറയാം, മീനൂട്ടുണ്ട് എന്നുള്ളതാണ്. ഈ അഞ്ചമ്പലങ്ങളിലും ഏകദേശം മീനൂട്ടുണ്ടെന്നാണ് എൻ്റെ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എല്ലാ അമ്പലങ്ങളിലും വഴിപാടിനാണെങ്കിലും മറ്റുള്ളതിനെല്ലാം തിരക്കുണ്ടെങ്കിൽ പോലും നമുക്കൊരു മുഷിവ് തോന്നില്ല എന്നുള്ളതാണ്. നമുക്ക് ഭഗവാന്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എനർജി വരുന്ന പോലെ തോന്നുന്നതാണ്. അപ്പൊ എനിക്ക് കാലിന്റെ കാലിന് മുട്ടിനൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ മാറി. കാരണം ഈ ഈ അമ്പലത്തിന്റെ തൊട്ടടുത്തായിട്ട് വലിയൊരു കുളമാണ്. ആ കുളത്തിന്റെ നാല് സൈഡിലൂടെ ചെറിയൊരു പാതയുണ്ട്. ആ പാത ഇങ്ങനെ ചുറ്റി നമ്മളിങ്ങനെ വരികയാണ്. ഇങ്ങനെ വന്ന് നിങ്ങൾ കാണുന്നത് പോലെയല്ല, ഇങ്ങനെ തിരിഞ്ഞ് കറങ്ങി നമ്മൾ ഒരു പ്രദക്ഷിണം ചെയ്യുന്ന പോലെ, അമ്പല പ്രദക്ഷിണം ചെയ്യുന്ന പോലെ നമ്മൾ ആ കറങ്ങി തിരിച്ചു വന്ന് ഭഗവാനെ ദർശിച്ച് നമ്മളിത് പ്രസാദം തൊടുകയാണ്. അപ്പം അവിടെ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഭഗവാന്റെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു കണ്ടു. അതേപോലെ തന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ വാങ്ങ വാങ്ങി. അതേപോലെ അമ്പലത്തിന്റെ ഭഗവാന്റെ കുറച്ച് ഭക്തി നിർഭരമായ ഭക്തിഗാനങ്ങൾ അടങ്ങിയ പാട്ടുകളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. അതൊക്കെ അമ്പലത്തിൽ അത് അവൈലബിൾ ആണ്. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോക്കി എടുത്തോണ്ടിരിക്കുകയാണ്, ഫോട്ടോസൊക്കെ നോക്കി എടുത്തോണ്ടിരിക്കുകയാണ്. കുറച്ച് എന്താ പറയാ കളക്ഷൻസ് ഒക്കെ കിട്ടി. അപ്പൊ അങ്ങനെ ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനുള്ള ഒരു സമയമാണ്.
കവർ ചെയ്യുന്നത്.
മൂഴിക്കുളത്തിൽ ലക്ഷ്മണ പെരു മൂഴിക്കുളത്തിൽ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം. ഇത് മൂഴിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്.
പ്രത്യേകത എന്താ?
പ്രത്യേകത നാലമ്പലത്തിൽ വരുമ്പോ അതിൽ ലക്ഷ്മണ ക്ഷേത്രം.
നാലമ്പലത്തിൽ ഒരു അമ്പലം. ഇത് ഇത് വരി വരിയായി വന്ന് തൊഴുമ്പോ ഇത് മൂന്നാമത്തേത്. ഇത് തൊഴുതിട്ട് പോയിട്ട് വേണം ശത്രുഘ്ന ക്ഷേത്രം തൊഴാൻ.
ഇനി ഒരു ക്ഷേത്രം കൂടി തൊഴുത് കഴിഞ്ഞാല് നാലമ്പലം പൂർണ്ണമായി. നമസ്കാരം.
തന്നെ പോകണം
പ്രയാറ് തന്നെ.
അല്ലേ വിജയ? അവിടത്തേക്കല്ലേ കൊണ്ടുപോയത്? ഇത് ഇരുപത് കിലോമീറ്റർ ഇങ്ങോട്ടാ, തൃപ്രയാറിന് ഇങ്ങോട്ട് ഇരുപത് കിലോമീറ്റർ ഇങ്ങോട്ടാണ്. ഇത് ഇത് കണ്ട് തിരിച്ച് അവിടെ പോയിട്ട് ശത്രുഘ്നന്റെ അടുത്ത്.
എന്തെങ്കിലും പറ.
എന്തെങ്കിലും പറയാം.
അമ്പലത്തിനെ കുറിച്ച് പറ ലക്ഷ്മണസ്വാമി.
നാലമ്പലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടമ്പലം തൊഴുതു കഴിഞ്ഞു. രാമൻ രാമനെയും തൊഴുതു, ഭരതനെയും തൊഴുതു, അപ്പൊ ലക്ഷ്മണനെയും തൊഴുതു. ഇനി അടുത്തത് ശത്രുഘ്നനെ തൊഴണം. ഇനിയിപ്പോ ഇത്രയും നേരമായത് കാരണം നമുക്കിനി
ഇവിടെ അന്നദാനമുണ്ട്.
അന്നദാനം കഴിച്ചിട്ട് വിടുന്നു.
അന്നദാനം കഴിച്ചിട്ട് പോവാനാണ്.
വൈകുന്നേരം
അപ്പോൾ അന്നദാനം അമ്പലത്തിലെ ക്യൂ ഒക്കെ കഴിഞ്ഞു. അന്നദാനത്തിന് വേണ്ടി നമ്മൾ നീണ്ട ക്യൂ ആണ്. അപ്പം നമ്മൾ അന്നദാനം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഭഗവാന്റെ ആ ഒരു അന്നദാനം കഴിക്കാന്ന് പറയുന്നത് തന്നെ വലിയൊരു പുണ്യമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ അത് നമ്മൾ പ്രത്യേകിച്ച് ഇതൊന്നും മേടി കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അന്നദാനം കഴിക്കാനായിട്ട് നിന്നു. ഓക്കെ.
ഏറ്റവും മുഖ്യമായ സാധനം അന്നമാണ്. അന്നമില്ലെങ്കിൽ ഒരാൾക്കും ജീവിക്കാൻ പറ്റില്ല.
ലക്ഷ്മണസ്വാമി പെരുമാളിൻ്റെ അടുത്ത് അന്നദാനത്തിനുള്ള ക്യൂല് നിൽക്കുകയാണ് ഇപ്പം നമ്മൾ.
അപ്പൊ വലിയ തിരക്കൊന്നുമില്ല, എന്നാൽ പോലും ഫുഡ് കഴിച്ചിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചു.
ആ വലിയ തിരക്കില്ല.
അപ്പോൾ നമ്മൾ അങ്ങനെ നടന്ന് അന്നദാനപ്പുരയിലെത്തി അന്നദാനം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഇവിടുത്തെ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ഞിയും അതുപോലെ ഒരു കൂട്ടുകറിയും അതുപോലെ അച്ചാറുമാണ്. ഭയങ്കര ടേസ്റ്റാണ്. വിശന്ന് നിന്ന സമയത്തായതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഒരു പ്രസാദം പോലെ തന്നെയാണ് നമ്മളിത് നമ്മളിത് കഴിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ടീമാണ് ഈ പോകുന്നത്. അപ്പോൾ അവരിങ്ങനെ കുറച്ച് പേര്, ഞങ്ങൾ കുറച്ച് പേര് കയറി. അപ്പോൾ അവരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെയും കൂടെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് അങ്ങനെ അമ്പല ദർശനം കഴിഞ്ഞു, കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞു ഞങ്ങളിങ്ങനെ വെളിയിൽ വന്നു. അവിടെ നീണ്ട ഈ പിന്നെ ചിന്തിക്കടകളൊക്കെയാണ്. പിന്നെ വളയും മാലയും കമ്മലും അതുപോലെ മുടിയിലിടാനുള്ള സാധനങ്ങളും എല്ലാം നിറയെ ഉണ്ട് ആ ഒരു അമ്പലത്തിനോട് ചേർന്നിട്ടുള്ള ആ ഒരു സൈഡ്, രണ്ട് ഇരു സൈഡുകളിലും. അതേപോലെ തന്നെ പിന്നെ എന്താ പറയുക, പൊരിയും കടലയും എല്ലാം ഉണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് അതേയൊക്കെ വാങ്ങാം. അവിടെ കുറച്ച് സമയം വണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പം അവർ നമ്മളെ എല്ലാവരും വാങ്ങുകയാണ്, കൂടെ വന്നവരൊക്കെ വാങ്ങുകയാണ്. അപ്പം ഞാനും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, തലയിടാനൊക്കെ ഉള്ളതൊക്കെ വാങ്ങി. അപ്പോൾ അങ്ങനെ ഇതെല്ലാം വാങ്ങി നമ്മൾ നേരെ നമ്മൾ വണ്ടിയുടെ അടുത്തേക്ക് പോകാം എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ നാലാമത്തെ അമ്പലമായ ശത്രുഘ്നന്റെ ശത്രുഘ്ന സ്വാമിയുടെ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം ഇവിടെ ഇതേപോലെ തന്നെ നമ്മൾ അധികം നീണ്ട ക്യൂ ഒന്നുമില്ല. മൂന്നര ആകുമ്പം അവിടെ അമ്പലം അടയ്ക്കും. പക്ഷെ ഞങ്ങൾ കറക്റ്റ് മൂന്ന് മണിയായപ്പം നമ്മൾ അവിടെ എത്തി. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അധികം തിരക്കേ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം.
ഓം നമോ ഭഗവതേ ശത്രുഘ്നായ. നമ്മൾ നാലമ്പലത്തിലെ നാലാമത്തെ അമ്പലമായ ശത്രുഘ്ന സ്വാമിയുടെ അമ്പലത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത്രയും വർണ്ണശബളമായ ഈ അമ്പലത്തിലെ വന്ന് നിൽക്കാനുള്ള ഭാഗ്യം കിട്ടിയതിലെ വളരെ സന്തോഷം. ഓം നമോ ഭഗവതി ശത്രുഘ്നായ. നാലമ്പലത്തിന്റെ ഇതിലെ നാലാമത്തെ അമ്പലമായ ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്നത്. അപ്പം ഇതോടുകൂടി നാലമ്പലത്തിലെ എല്ലാ വഴിപാടുകളും അമ്പല ദർശനവും കഴിഞ്ഞിരിക്കുകയാണ് നമ്മളുടെ. അപ്പം ദൈവം അതിനുള്ള ഭാഗ്യം തന്നതിന് ദൈവത്തോട് നന്ദി പറയുന്നു ഭഗവാനെ.
ഇവിടെയും അതുപോലെ തന്നെ പൊരിയും മുറുക്കും സ്വീറ്റ്സും പഴവും എല്ലാ സാധനങ്ങളും ഉണ്ട്. കപ്പലിന്റെ കടലമിഠായി എല്ലാം ഉണ്ട്. അപ്പൊ അതിന്റെ തന്നെ വലിയൊരു നീണ്ട നിര തന്നെയാണ്. വേണ്ടവർക്കൊക്കെ ഇഷ്ടം പോലെ വാങ്ങാം. റീസണബിൾ റേറ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് അങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി അതെല്ലാം വാങ്ങി കുറെ എല്ലാം വാരി കെട്ടി നമ്മൾ പിന്നെന്താ പറയാ ഭഗവാന്റെ സന്നിധിയിൽ തൊഴുത് പിന്നെ നമ്മൾ നേരെ പോയതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ മീനൂട്ടാണ്. മീനൂട്ടിന് വേണ്ടി അവിടെ പിന്നെ ഇതുപോലെ അവലും ചെറിയ ഈ മലര് പോലുള്ള സാധനം അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഞങ്ങൾ കുറെ വാങ്ങിച്ചു. അങ്ങനെ മീന് എല്ലാവരും വരുന്നവരൊക്കെ മീനൂട്ടാണ് ചെയ്യുന്നത്. അപ്പം അവിടുത്തെ ഏറ്റവും വലിയ ഈ അമ്പലങ്ങളിലെല്ലാം ഞാൻ കോമൺ ആയിട്ട് കണ്ടത് ഈ ഒരു വഴിപാടാണ് മീനൂട്ട്. അപ്പം നമ്മള് നമ്മളും ഇതുപോലെ തന്നെ മീനൂട്ട് നടത്തി, എല്ലാവരും നടത്തി. അപ്പം അതൊക്കെ ചെയ്ത് ഭയങ്കര സന്തോഷമായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്ക് കുറവായിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റി. അപ്പം എന്താ മീനൂട്ടൊക്കെ നിങ്ങൾക്ക് നല്ലപോലെ കാണാം. അപ്പോ അതെല്ലാം എല്ലാവരും ചെയ്തു കഴിഞ്ഞു. നമ്മൾ അമ്പല ദർശനം നാലമ്പലവും വളരെ ഭംഗിയായിട്ട് മൂന്നര ആയപ്പോഴത്തേക്കിനും എല്ലാ അമ്പല ദർശനവും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമുക്ക് വീട്ടിലെത്താൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ഞാനും അതുപോലെ മീനൂട്ടുകയാണ്. അപ്പോ ദൈവത്തിന്റെ സഹായത്താൽ ഈ നാലമ്പല ദർശനം, ഞാൻ സ്വപ്നം കണ്ട നാലമ്പല ദർശനം എനിക്ക് വളരെ ഭംഗിയോടുകൂടി ദൈവത്തെ നാലുപേരെ തൊഴാനും അതേപോലെ ദർശനം നടത്താനും ആ പുണ്യം എനിക്ക് കിട്ടി എന്നുള്ള ഒരു സന്തോഷമാണ്, എനിക്കൊരു നിവൃത്തിയാണ് എനിക്ക് എനിക്ക് ഈ സമയത്ത് ഭക്തരായ നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. എനിക്കിനി മോനെയും കൊണ്ടൊരു ദിവസം പോകണം. കാരണം ഇത്ര വെളുപ്പിനെ പോകേണ്ടത് കൊണ്ട് എനിക്ക് അവനെ എഴുന്നേപ്പിച്ച് അവനെ ഒരുക്കുക എന്ന് പറയുന്നതും അതുപോലെ അവന് വരിക എന്ന് പറയുന്നതും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഈ അടുത്തിടയിലാണ് അവന്റെ ഫിക്സ് വന്നത്. അതുകൊണ്ട് തന്നെ അവനെ പെട്ടെന്ന് ഉറക്കത്തിന്റെ ഒരു പ്രശ്നം അവന് വലിയ പ്രശ്നമാണ്. അപ്പം അങ്ങനെ ഉറങ്ങി എഴുന്നേറ്റിട്ട് അവനെ വിളിച്ചോണ്ട് പോകുന്നത് ബുദ്ധിമുട്ടാണല്ലോ എന്ന് കൊണ്ടാണ് കൊണ്ടുപോകാത്തത്. അല്ലാത്തൊരു ദിവസം ഈ നാലമ്പലത്തിൽ അവനെ ദർശിപ്പി കൊണ്ടുപോയി ദർശനം നടത്തണം എന്നാണ് എൻ്റെ വലിയൊരു ആഗ്രഹം. അങ്ങനെ ഞാൻ നാലമ്പല ദർശനം കഴിഞ്ഞു. ആ ഒരു സന്തോഷത്തിൽ, ആ ഒരു നിർവൃതിയിൽ ഭഗവാനെ കാണാനുള്ള സം ഒരു പുണ്യം കിട്ടിയതിൽ ഞാൻ ഏറ്റവും കൂടുതൽ.